ആയപ്പള്ളി കുടുംബ കൂട്ടായ്മയുടെ രണ്ടാമത് കുടുംബ സംഗമം ബുധനാഴ്ച വൈരങ്കോട് കെ കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി പതിനേഴിൽ സോഷ്യൽ മീഡിയയിലൂടെ തുടക്കം കുറിച്ച ആയപ്പള്ളി കുടുംബ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഒൻപത് വർഷം പിന്നിടുകയാണ്. മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും മണ്ണാർക്കാട്, കോഴിക്കോട്, വയനാട്, ഗൂഡല്ലൂർ, മലേഷ്യ എന്നിവിടങ്ങളിലുമായി അഞ്ഞൂറോളം കുടുംബങ്ങളാണ് കൂട്ടായ്മയിൽ ഉള്ളത്. വിവിധ ഏരിയ കമ്മിറ്റികളും ഗൾഫ് കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്കായി നിലവിലുണ്ട്. സ്ത്രീകൾക്കായി പെൺപട എന്ന പേരിൽ പ്രത്യേക വിങ്ങും പ്രവർത്തിക്കുന്നു. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മ നിരവധി ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറുകയാണ്. എ കെ ബാപ്പുട്ടി നഗറിൽ വെച്ച് നടക്കുന്ന രണ്ടാമത് മഹാസംഗമം ബുധനാഴ്ച രാവിലെ ഒൻപതിന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ മുഖ്യാതിഥിയാകും. സുലൈമാൻ മേൽപ്പത്തൂർ നല്ല കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന ടീനേജ് മീറ്റിന് സഹീർ വെട്ടം നേതൃത്വം നൽകും. സംഗമത്തിൽ കുടുംബകാരണവന്മാരെയും വിവിധ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കും. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടക്കും.
ആയപ്പള്ളി തറവാട് കുടുംബ കൂട്ടായ്മയുടെ സംഗമം, രണ്ടാമത് സംഗമമാണ് ഇപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി കെ കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കാൻ പോണത്. ഇത് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയൊരു ഗ്രൂപ്പാണ്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് നമ്മൾ ഈ ഒരു കുടുംബ കൂട്ടായ്മ ഇത്രയും വിപുലമായിട്ട് നമ്മൾ കൊണ്ടുവന്നത്. ഇതിന്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ പ്രളയം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഈ കൂട്ടായ്മക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംഗമം നമ്മുടെ മുൻപ് ആ, കഴിഞ്ഞു പോയതാണ്. ഇത് രണ്ടാമത്തെ സംഗമമാണ്. ഈ രണ്ടാമത്തെ സംഗമം ഡിസംബർ ഇരുപത്തിനാലാം തീയതി കെ കെ ഓഡിറ്റോറിയം വൈരങ്കോട് വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടകൻ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ആണ്. എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ മുഖ്യാതിഥിയായിട്ട് A J Johnson D Y S P, Tirur D S P ആണ്. അതുപോലെ നമ്മുടെ കുടുംബ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്നത് സുലൈമാൻ മേൽപ്പത്തൂർ.
ഭാരവാഹികളായ എ കെ അബ്ദുൽ മജീദ്, സലാം കുറുക്കോൾ, മുഹമ്മദ് ബാവ വല്യറമ്പ്, ഷരീഫ് ആദവനാട്, ഷഫീഖ് പുത്തനത്താണി, അബ്ദുൽ ഹമീദ് മദനി, ഷറഫു അല്ലൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, media vision.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.